ഇനി ഇതേപോലെ മറ്റൊരു പ്രശ്നമാണ്, പലപ്പോഴും ഈ ശാസ്ത്രമാണ് അടിസ്ഥാനപരമായ സത്യം എന്ന ഒരു ചിന്ത നിലനിർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രമാണങ്ങളെ ഖുർആനെ ഹദീസിനൊക്കെ ശാസ്ത്രീയമായി ഒപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അതിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി വ്യക്തമായി വന്ന ആയത്തുകൾ ആ വിഷയത്തിൽ ഉദ്ധരിക്കാമെന്നല്ലാതെ ചില കാര്യങ്ങൾ നമ്മൾ ഒപ്പിക്കാൻ ശ്രമിച്ചാൽ അത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. നെക്സ്റ്റ്, ഞാൻ ഒരാളുടെ ഉദാഹരണം പറയാം. റഷാദ് ഖലീഫ, നിങ്ങൾ ആരെയും കേട്ടിട്ടുണ്ടോ? കേട്ടാൽ എത്ര ആളുടെ ഒന്ന് കൈവയ്ക്കാന്നായിരിക്കും, വളരെ കുറച്ച് ആളുകളുള്ളത്. റഷാദ് ഖലീഫയാണ് the miraculous 19 theory അവതരിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ബിസ്മിയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 19 അക്ഷരങ്ങളുണ്ട്. ഖുർആനിൽ 114 അധ്യായമുണ്ട്, അത് 19 × 6 ആണ് എന്നിങ്ങനെ കുറേ എണ്ണങ്ങളുടെ കണക്കെടുത്തിട്ട് അതേപോലെ ഖുർആനിലൊരു സ്ഥലത്ത് 19 എന്ന സംഖ്യ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ മുഴുവൻ 19-ന്റെ ഗണിതങ്ങളാണ് എന്ന് അദ്ദേഹം വാദിച്ചു. ഈ വാദിച്ചത് എന്തിനായിരുന്നു? എന്തിനാണ്? ഖുർആൻ സത്യമാണ്, ഖുർആൻ ദൈവികമാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ല ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് എന്ത് ചെയ്തത് അദ്ദേഹം ഈ കണ്ടുപിടുത്തമൊക്കെ നടത്തിയത്. അദ്ദേഹം the computer speaks God's message to the world എന്ന് പറഞ്ഞ പുസ്തകമൊക്കെ, അതായത് 1960s അന്നുള്ള കമ്പ്യൂട്ടിംഗ് റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഗവേഷണങ്ങൾ നടത്തുകയും അദ്ദേഹം ഇങ്ങനെ അക്ഷരങ്ങളുടെയും പദങ്ങളുടെയും വിന്യാസം വെച്ച് ഇതൊക്കെ 19-ന്റെ ഗുണിതങ്ങളാണെന്ന് പറയാൻ തുടങ്ങുകയും ചെയ്തു. അടുത്തത് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഇതേ വർക്ക് അഹമ്മദ് ദീദാത്തിനെ പോലെയുള്ള ലോക പ്രശസ്തരായ ഇസ്ലാമിക പ്രബോധകർ അവരെടുക്കുകയും പുസ്തകങ്ങൾ രചിക്കുകയും അത് വെച്ച് പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, ഇത് കൂടുതൽ ഗവേഷണം ആളുകൾ നടത്തി തുടങ്ങിയപ്പോൾ മനസ്സിലായി എന്ത്, ഈ കണക്ക് എല്ലായിടത്തും ശരിയാവുന്നില്ല. 19-ന്റെ കണക്ക് എല്ലാ സ്ഥലത്തും ശരിയാവുന്നില്ല, ചില സ്ഥലത്തൊക്കെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റുകൾ വേണ്ടി വരുന്നുണ്ട് എന്ന് ബാക്കിയുള്ളവർ കണക്കെടുത്തപ്പോൾ മനസ്സിലായി. അപ്പൊ അദ്ദേഹം എന്ത് പറയാൻ തുടങ്ങി? ഈ പറഞ്ഞ കണക്ക്, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വളരെ ഗൗരവകരമായ ഒരു വാക്കാണ്. സൂറത്ത് തൗബയിൽ 129 ആയത്തുകളുണ്ട്. ആ സൂറത്ത് തൗബയിലെ 128, 129 ആയത്തുകൾ അദ്ദേഹം ഖുർആനിൽ ഇല്ല എന്ന് വാദിച്ചു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആയത്തുകൾ ഒഴിവാക്കിയാൽ അദ്ദേഹത്തിന്റെ 19-ന്റെ കണക്ക് ശരിയാവുള്ളൂ എന്നാ. അതുകൊണ്ട് എൻ്റെ കണക്ക് ശരിയാക്കാൻ വേണ്ടി എന്തില്ല, ഖുർആനിൽ ഈ രണ്ട് ആയത്തുകളില്ല എന്ന് അദ്ദേഹം വാദിച്ചു. അവസാനം അദ്ദേഹം ഹദീസുകളെ മുഴുവൻ തള്ളി, ഒരു ഹദീസും സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം പറഞ്ഞെന്ത്, ഞാൻ നബിയാണെന്ന് പറഞ്ഞു. ഞാൻ നബിയാണെന്ന്, എനിക്ക് വഹി ലഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ചില കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ എവിടെയാണ് എത്തിച്ചേർന്നതെന്ന് ആലോചിക്കുക. അദ്ദേഹത്തെ 1991 ആരോ വെടിവെച്ച് കൊല്ലുകയുണ്ടായത് അമേരിക്കയിൽ വെച്ചിട്ട്.
ഇതേപോലെയുള്ള ചില കാര്യങ്ങളുണ്ട്. വളരെ വളരെ പ്രശസ്തമായി നമുക്കിടയിലുള്ളൊരു കാര്യമാണെന്ത്? ഫറോവയായിട്ടുള്ള മൂസാ നബിയുടെ കാലത്തെ ഫിർഔന്റെ ശവശരീരം അത് ഇന്നും പ്രിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അത് റാംസസ് രണ്ടാമനാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ഈ ശവശരീരം ഒരിക്കലും കിട്ടിയത് ചെങ്കടലിൽ നിന്നല്ല. നമ്മളിന്ന് കാണുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് നിങ്ങൾ വിക്കിപീഡിയയിൽ പോയി അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊരിക്കലും ചെങ്കടലിൽ നിന്ന് കിട്ടിയ ഒരു ശവശരീരമല്ല. നേരെ മറിച്ച് ടോം DB 320 എന്ന് പറയുന്ന ഒരു ശവക്കല്ലറയിൽ നിന്ന് ഒരുപാട് മമ്മികളുടെ കൂടെ, 50ഓളം മമ്മികളുടെ കൂടെ കണ്ടെടുക്കപ്പെട്ട ശവശരീരങ്ങളിലൊന്നാണ് ഇന്ന് റാംസസ് സെക്കൻഡിൻ്റെത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന സേത്തി ഫസ്റ്റ്, അയാളുടെ ബോഡിയും ഇതേപോലെ പ്രിസർവ് ചെയ്യപ്പെട്ട് മമ്മിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയാളുടെ മകനായിരുന്ന മെർണപ്തയുടെ ബോഡിയും ഇതേപോലെ കൈറോ മ്യൂസിയത്തിൽ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ബോഡി മമ്മിഫൈഡ് ആണ്, അല്ലാതെ പ്രിസർവ് ചെയ്യപ്പെട്ടതല്ല. ഇതൊക്കെ നോക്കുമ്പോൾ പിന്നെ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, സൂറത്ത് യൂനുസിലെ 92-ാമത്തെ വചനത്തിൽ ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? എന്താണ് ആ ആയത്തിന്റെ അർത്ഥം? ആ ആയത്തിന്റെ അർത്ഥം നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തും, ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് ശേഷമുള്ളവർക്ക് ദൃഷ്ടാന്തമായിക്കൊണ്ട്. അല്ലാതെ ലോകാവസാനം വരെ ഫിർഔന്റെ ശരീരം എവിടെയും സൂക്ഷിച്ചു വെക്കുന്നു ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഫിർഔന്റെ ബോഡിയാവാം അല്ലാതിരിക്കാം, അത് വേറെ ഗവേഷണങ്ങൾ നടത്തി കണ്ടെത്തേണ്ട വിഷയമാണ്. നേരെ മറിച്ച് ദൈവ നിഷേധികളായിട്ടുള്ള ആളുകൾ നിങ്ങളോട് ചോദിക്കുകയാണെന്ത്, ഇയാളുടെ മകന്റെ ബോഡിയും ഇയാളുടെ പിതാവിന്റെ ബോഡിയും ഇതേപോലെ വിവിധ മ്യൂസിയങ്ങളിലെന്ന് ചോദിച്ചാൽ ഇത് വെച്ച് ഇങ്ങനെ ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്ന നാം എന്ത് മറുപടി പറയും? അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി കൃത്യമായ പഠനങ്ങളില്ലാതെ ആയത്തുകളെ നമ്മൾ കൂട്ടിമാട്ടാൻ പാടില്ല. പിന്നെ അപ്പോൾ അത് എന്താണ് ആയത്തിന്റെ അർത്ഥം? മുഫസ്സിറുകൾ വിശദീകരിച്ചത്, ഫിർഔൻ മുങ്ങിപ്പോയപ്പോൾ ഫിർഔൻ അന റബ്ബുക്കുമുൽ അല, ഞാൻ ലോകത്തിന്റെ രക്ഷിതാവാണ് എന്ന് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് ഞാൻ ഫിർഔൻ മുങ്ങിപ്പോയപ്പോൾ ഫിർഔൻ അവിടെ കടലിനടിയിൽ ചെന്നെന്തോ കൊട്ടാരം ഉണ്ടാക്കി അവിടെ ഇങ്ങനെ പാർക്കുമോ എന്ന് പലപ്പോഴും ദുർബല വിശ്വാസികളായ ബനൂ ഇസ്രായേലർക്ക് തോന്നിയപ്പോൾ ഫിർഔനിന്റെ ശവശരീരത്തെ അള്ളാഹു കടലിൽ നിന്ന് കരയിലേക്ക് എടുത്ത് വലിച്ചെറിഞ്ഞു എന്ന് തഫ്സീറുകളിൽ കാണാൻ സാധിക്കും. അതല്ലാതെ അത് ലോകാവസാനം മുഴുവൻ ഉള്ള ആളുകൾക്കല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിന് ശേഷം വന്ന ആ ബനൂ ഇസ്രായേലർക്കുള്ള ദൃഷ്ടാന്തമായി കൊണ്ടാണ് എന്നാണ് ഖുർആൻ അവിടെ ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ വളരെ മോശമായ രീതിയിൽ ഖുർആനെ വ്യാഖ്യാനിക്കുന്ന ചില കാര്യങ്ങളും കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇന്ന് എല്ലാ ഇന്റർനെറ്റ് വെബ്സൈറ്റുകളിലുള്ള പേരാണ് ഹാറൂൺ യഹ്യ. അയാളുടെ പല കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഖുർആനിൽ എത്ര ആകാശം ഉണ്ടെന്നാണ് പറഞ്ഞത്?
എത്ര ആകാശം? സബ സമാവാത്ത് അല്ലേ? 7 ആകാശങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ആ 7 ആകാശങ്ങളെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് കൊടുത്തത് എന്താണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മെസോസ്ഫിയർ, തെർമോസ്ഫിയർ എന്ന് പറഞ്ഞ് അന്തരീക്ഷത്തിന്റെ 7 ലെയേഴ്സിലാണ് കൊടുത്തത്. എങ്ങനെയാണ് ഈ വ്യാഖ്യാനം? ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഖുർആൻ അനുസരിച്ചാവുക? വിശുദ്ധ ഖുർആനിലെ 67-ാം അധ്യായത്തിലെ 5-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞു? വലഖദ് സയ്യന്ന സമാഅ ദുനിയാ ബിമസാബിഹ. ഒന്നാം ആകാശത്തെ എന്ത് ചെയ്തു? ഏറ്റവും അടുത്ത ആകാശത്തെ ചില വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചു എന്ന്. നമ്മൾ ജീവിക്കുന്ന സ്ഥലമാണ് ട്രോപ്പോസ്ഫിയർ. ഇവിടെ എന്ത് വിളക്ക് അല്ലെങ്കിൽ എന്ത് നക്ഷത്രങ്ങളാണ് ഉള്ളത്? അപ്പൊ ഖുർആനിന്റെ അന്തസത്തയെ ഉൾക്കൊള്ളാതെ, ഖുർആനിന്റെ നെസ്സിനെ ഉൾക്കൊള്ളാതെ നമ്മൾ അങ്ങനെ വ്യാഖ്യാനിച്ചൊപ്പിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ? കാരണം ഞാൻ ആദ്യം പറഞ്ഞതാണ് എന്ത്? ശാസ്ത്രം എന്നത് പരമമായ ഒരു സത്യമല്ല, അത് മാറിക്കൊണ്ടേയിരിക്കും. വിവിധ കാലത്തെ ഗവേഷണങ്ങൾക്കനുസരിച്ച് പല പുതിയ തിയറികളും വരും, തിയറിക്ക് മേൽ തിയറികൾ വരും. പലപ്പോഴും കണ്ടുപിടിക്കപ്പെട്ട കാര്യങ്ങൾ സത്യമല്ല എന്ന് പറയേണ്ടി വരും, പുതിയ ഗവേഷണങ്ങൾ വരും, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രമാണങ്ങളെ പ്രമാണങ്ങളുടെ വഴിക്ക് വിടുകയും ശാസ്ത്രത്തെ ശാസ്ത്രത്തിൻ്റെ വഴിക്ക് വിടുകയും വേണം. ഇസ്ലാമിക ലോകത്തെ മുൻകാലത്തെ പ്രഗത്ഭരായ പലരും ഇങ്ങനെ ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ അതുല്യമായ സംഭാവനകൾ അർപ്പിച്ചവരാണ്. നമ്മുടെ wisdom global islamic mission തന്നെ പുറത്തിറക്കിയ പ്രകാശത്തിൻ്റെ പ്രഭാതം തേടി എന്ന വളരെ നല്ലൊരു ഡോക്യുമെൻ്ററി നിങ്ങൾ വിസ്ഡത്തിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അത് കണ്ടാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഗ്രഹിക്കാൻ സാധിക്കും. ആ നിലക്ക് നമ്മൾ നല്ല വിദ്യാർത്ഥികളായിക്കൊണ്ട് ശാസ്ത്രത്തെ അതിൻ്റെ ഇൻറ്റഗ്രിറ്റിയോട് കൂടി കൈകാര്യം ചെയ്തുകൊണ്ട് നല്ല ഗവേഷകരായി മാറുക. ശാസ്ത്രത്തെ ഒരു പരമമായ സത്യമായി കണക്കാക്കാതിരിക്കുക. ഖുർആനിനെ, ദൈവിക വചനങ്ങളെ, പ്രമാണങ്ങളെ, ഹദീസുകളെ അതിൻ്റേതായിട്ടുള്ള മഹത്വം നൽകിക്കൊണ്ട് തന്നെ അവയെ കൃത്യമായി മുൻകാല പണ്ഡിതന്മാർ എങ്ങനെ വ്യാഖ്യാനിച്ചുവോ.